Nilavinte Thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ബസ്സിൽ നിന്നിറങ്ങിയ മീര ഒന്ന് ചുറ്റും നോക്കി. അതേസമയം തന്നെ മറുസൈഡിൽ കാത്തിരുന്ന ഫൈസി ഒന്ന് ഹോണടിച്ചതും അവളുടെ കണ്ണുകൾ അങ്ങോട്ട് നീണ്ടു. ബൈക്കിൽ നിന്നിറങ്ങാതെ രണ്ടു കാലും നിലത്ത് കുത്തി കൈകൾ നെഞ്ചിൽ കെട്ടി തന്നെ നോക്കിയിരിക്കുന്നവനെ കാണെ അവളുടെ ഇടനെഞ്ചിൽ നിന്നൊരു പിടച്ചിൽ ഉയർന്നു കയറി. കൈകൾ ബാഗിൽ മുറുകി. വാ അവൻ വിളിക്കുമ്പോൾ അവൾക്ക് പിന്നെ പോകാതെ വയ്യായിരുന്നു. ഇടതടവില്ലാതെ വണ്ടികൾ പായുന്ന അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന അവൾ വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല. ഏറെ നേരം നിന്നിട്ടും ഒന്നിനു പിറകെ കോർത്ത് കിട്ടിയ പോലുള്ള ആ വാഹനങ്ങൾ അവൾക്കായി നിർത്തിക്കൊടുത്തതുമില്ല. ഇടയ്ക്കിടെ മീര ഫൈസിയെ നോക്കൂ. ഒടുവിൽ അവനിറങ്ങി റോഡിലേക്ക് നിന്നിട്ട് വാഹനങ്ങൾ രണ്ട് സൈഡിലേക്ക് കൈ കാണിച്ച് നിർത്തിച്ചിട്ട് അവളെ നോക്കി. മീര ഒറ്റ ഓട്ടത്തിന് അവൻ്റെ അരികിൽ പോയി നിന്നു. അതുവരെയും ചൂഴ്ന്നു നിന്നിരുന്ന ആ ഭയം അവൻ്റെ തണലിൽ പതിയെ പൊഴിഞ്ഞു പോയിരുന്നു. ക്രിസ്റ്റിക്ക് വേറെന്തോ പരിപാടി, അവൻ പറഞ്ഞിട്ട് വന്നാ അവളോടായി ഫൈസി പറഞ്ഞു. നേരത്തെ ഒരു മൂളൽ മാത്രമാണ് ഉത്തരം. വീട്ടിലായി തരാം, കയറിയിരിക്കെ. ബൈക്കിലേക്ക് കയറിക്കൊണ്ടവൻ പറഞ്ഞു. ബാഗ് ഒതുക്കി പിടിച്ചുകൊണ്ട് മീര അവന് പുറകിലേക്ക് കയറി. ബൈക്ക് ഓടിച്ചു തുടങ്ങിയിട്ടും ഒരക്ഷരമിണ്ടാ തലകുനിച്ചിരിക്കുന്ന മീരയോട് ഉള്ളിലുള്ള ഇഷ്ടമെങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നൊരു വെപ്രാളം ഫൈസിയുടെ മുഖം നിറഞ്ഞു നിന്നിരുന്നു. തീർത്തും മൗനമാണ്. അവനെന്ത് ചോദിച്ചാലും ഒരു മൂളൽ മാത്രം. എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു തുടങ്ങിയാൽ ഉള്ളിലെ പ്രണയത്തിന്റെ ഭാരം അവളിലേക്ക് കൂടി പകർന്നു കൊടുക്കാമെന്ന് ഉറപ്പിച്ചുകൊണ്ടവൻ കുന്നേൽ ബംഗ്ലാവ് വരെയും കാത്തെങ്കിലും മീര അവനെയൊന്ന് നോക്കിയത് കൂടിയില്ല. ഒടുവിൽ ബൈക്കിൽ നിന്നിറങ്ങി അവന് വെറുതെ നോക്കി അകത്തേക്ക് നടക്കുന്നവളെ കാണെ അവന്റെ ഹൃദയഭാരം വല്ലാതെ കൂടിയിരുന്നു. മുൻവശത്തെ വാതിൽ തുറന്ന് വീണ്ടും ഒന്ന് നോക്കി അവൾ അകത്തേക്ക് മറിഞ്ഞതും ഫൈസി വണ്ടിയുമായി തിരിച്ചിറങ്ങി. ബാഗ് കിടക്കയിലേക്ക് ഇട്ടുകൊണ്ട് മീര ഒരു നിമിഷം കൈകൾ കൊണ്ട് മുഖം പൊതിഞ്ഞു പിടിച്ച് നിന്നു. എന്നിട്ടും ഉള്ളിലൊരായിരം നക്ഷത്രം തിളങ്ങുന്ന പോലെയുള്ള ഒരുവന്റെ കണ്ണിലെ പ്രണയം, അതാണ് അവളെ തളർത്തി കളയുന്നത്. ശ്വാസം മുട്ടിക്കുന്ന ആ മൗനം അവനവന്റെ പ്രണയം പങ്കുവെച്ചിട്ടുടച്ചു കളയുമെന്ന് കരുതി. ഇങ്ങെത്തുവോളം ഹൃദയം ഒരു വല്ലാത്ത നിർവൃതിയിലായിരുന്നു. വാതിൽ ആരോ പിടിച്ചു തുറക്കുന്ന ശബ്ദം കേട്ടതോടെ മീര മുഖം അമർത്തി തുടച്ചുകൊണ്ട് തിരിഞ്ഞു. വല്ലാത്തൊരു ചിരിയോടെ മുന്നിൽ വർക്കിയും മകനും. കയറിയ ഉടനെ തന്നെ അവരാ വാതിൽ ചാരിയിട്ട് പരസ്പരം നോക്കി ചിരിച്ചു. മീരയുടെ നെറ്റി ചുളിഞ്ഞു. അവരെ അവിടെ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ക്രിസ്റ്റിയോ ദിലുവാണ് വാതിൽ തുറക്കുന്നതെന്ന് കരുതി. നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? ഒട്ടും ഭയമില്ലാതെ മീര ചോദിച്ചു.
ആഹാ, അത് കൊള്ളാം. അത് ഞങ്ങൾ അങ്ങോട്ടല്ലേ മോളെ ചോദിക്കേണ്ടത്. ഇത് ഞങ്ങളുടെ വീടാ. ഇവിടെ ഇവിടെ നിനക്കെന്താ കാര്യം?
വർക്കിയുടെ കണ്ണുകൾ അവളിലാകെ പരതി നടക്കുന്നത് അറിഞ്ഞിട്ടും മീര പുച്ഛത്തോടെ അയാളെ നോക്കി.
ദേടാ, മോള് നോക്കി പീഡിപ്പിക്കാൻ നോക്കുന്നു.
മീരയുടെ കത്തുന്ന നോട്ടം കണ്ടത് വർക്കി ഋഷിനെ നോക്കി പറഞ്ഞു. അവള് നോക്കട്ടെ പപ്പ, ഇതവളുടെ അവസാനത്തെ കാഴ്ചകളല്ലേ, നന്നായി കാണട്ടെ.
ഋഷിനത് പറഞ്ഞിട്ടും മീരയുടെ കണ്ണുകളൊന്ന് പിടച്ചത് കൂടിയില്ലെന്ന് അവർ രണ്ടുപേരും ഒരുപോലെ ശ്രദ്ധിച്ചു. കൊന്ന പാപം തിന്നാ തീരുമെങ്കിൽ ഉണ്ടാക്കിയ പാപം ഇല്ലാതാക്കിയാലും തീരും. നിങ്ങളത് ചെയ്യണം. നിങ്ങളാണത് ചെയ്യാൻ ഏറ്റവും അർഹിക്കുന്ന വ്യക്തി. വർക്കിയുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി മീര പറഞ്ഞു. അപ്പോഴും അവൾ പറഞ്ഞതിന് അതിൻ്റെ ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ അയാളിലെ ചെകുത്താന് കഴിഞ്ഞിരുന്നില്ല. നിങ്ങൾക്ക് മുമ്പിൽ വിറച്ചുകൊണ്ട് നിന്നാ അത് ഞാൻ എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാവും. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊരുത്തനില്ലേ, അവനുള്ള കെണിയാ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയും പോലെ. ഋഷിൻ അവളുടെ അരികിലേക്ക് നീങ്ങിയിട്ട് പറഞ്ഞു. അപ്പോൾ മാത്രം മീരയുടെ മുഖമൊന്ന് മങ്ങി. ഇന്നോളം ഒരു കാവൽ നായയെപ്പോലെ യാതൊന്നും പ്രതീക്ഷിക്കാതെ സംരക്ഷണം ഒരുക്കിയവനെ എൻ്റെ മരണം കൊണ്ട് പോലും കുടുക്കി കളയല്ലേ ദൈവമേ. ഹൃദയം പിടഞ്ഞതും നോവോടെ പ്രാർത്ഥന നടത്തിയതും ഈച്ചയ്ക്ക് വേണ്ടിയായിരുന്നു.
അവനീ വർക്കിയോടാ കളിച്ചത്. അതിനുള്ളത് ഒട്ടും കുറയാതെ തന്നെ ഞാൻ അവന് കൊടുത്തില്ലെങ്കിൽ ഇന്നോളം ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജീവിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
വർക്കിയുടെ പക നിറഞ്ഞ മുഖം. ചെകുത്താൻ ഒരിക്കലും മനുഷ്യനാവില്ല. നിങ്ങൾക്കൊരിക്കലും എൻ്റെ ഇച്ഛയെ തോൽപ്പിക്കാനും കഴിയില്ല. കാരണം സത്യം എപ്പോഴും ജയിച്ച ചരിത്രമേ ഉള്ളൂ. എൻ്റെ ഇച്ഛ വലിയൊരു സത്യമാണ്. ഞാൻ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സത്യം. വർക്കിയുടെ കയ്യിൽ തിളങ്ങുന്ന കത്തി കണ്ടിട്ടും മീരയുടെ മുഖം അല്പം പോലും മങ്ങുകയോ വാക്കുകൾ അല്പം പോലും ഇടറുകയോ ചെയ്തില്ല.
നിനക്ക് മുമ്പിൽ അവൻ ഹീറോയാവും. പക്ഷെ അവനുണ്ടല്ലോ അവൻ്റെ ജീവനും ജീവിതമൊക്കെ ഈ വർക്കിയുടെ ഔദാര്യ കൊച്ചേ. ജീവിച്ചു പോയിക്കോട്ടെ എന്ന് വർക്കി ചെറിയാൻ കരുതിയതുകൊണ്ട് മാത്രം മുളച്ചു പൊന്തിയ ഒരു വാഴ്ചടി. അവനിന്ന് എനിക്കെതിരെ വിഷവിത്തുകൾ വാരിയെറിയാൻ മാത്രം വളർന്നെങ്കിൽ ഇനി അത് തടയേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാ.
വർക്കി കുറച്ചുകൂടി മീരയുടെ അരികിലേക്ക് നീങ്ങുന്നുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഒരല്പം പോലും അവൾ പിന്നിലേക്ക് നീങ്ങാതെ അയാളെ തുറിച്ചു നോക്കി.
എൻ്റെ മകൻ പറഞ്ഞ പോലെ ഒറ്റ വെടിക്ക് രണ്ട് പക്ഷികൾ. എനിക്ക് മുന്നിൽ അസ്വസ്ഥത പടർത്തുന്ന നീയും നിന്നിലൂടെ പിന്നെ ഒരിക്കലും പുറം ലോകം കാണാൻ കഴിയാത്ത പോലെ അവനെ ഞാൻ പൂട്ടും.
കയ്യിലെ കത്തിയിൽ പതിയെന്ന് തലോടി വർക്കി അവളെ നോക്കി. എന്നെ നിങ്ങൾക്ക് കൊന്നുകളയാനായിരിക്കും, എനിക്കതിൽ ലവലേശം ഭയമില്ല. പക്ഷെ എന്തൊക്കെ ചെയ്താലും എൻ്റെ ഇച്ഛയെ തോൽപ്പിക്കാൻ നിങ്ങൾ ഈ ജന്മം എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, നടക്കില്ലത്. മീര പറഞ്ഞതും വർക്കിയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി.
നിന്നോടെനിക്ക് സഹതാപം തോന്നുന്നു വച്ചേ. ആരുമില്ലാത്ത ഒരുത്തൻ, അവന് വേണ്ടിയാണല്ലോ നീ.
ഒരിക്കൽ കൂടി വർക്കിയുടെ കഴുകൻ കണ്ണുകൾ അവളെ തലോടിക്കൊണ്ട് കടന്നുപോയി. അതുതന്നെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. സഹതാപം തോന്നുന്നു. ഇത്രയായിട്ടും ഇനിയും ഇനിയും തെറ്റുകൾ ചെയ്ത് പാഴായി പോകുന്ന നിങ്ങളുടെ ജീവിതത്തെ ഓർത്തിട്ട്, എല്ലാം ചേർത്തിട്ട് എൻ്റെ ഇച്ഛ നിങ്ങൾക്ക് തരുന്ന തിരിച്ചടി ഓർത്തിട്ട് കഷ്ടം.
വർക്കി അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി.
ചത്തുപോയാലും പ്രേതമായിട്ടാണെങ്കിലും നീ ഒന്നുകൂടെ വരണം. ഒന്നിനുമല്ല, നീ ഇപ്പോഴും പറഞ്ഞില്ലേ അവനെ, നിന്റെ ഇച്ഛ എനിക്ക് തോൽപ്പിക്കാൻ കഴിയില്ലെന്ന്. തോറ്റു തോറ്റു പണ്ടാരടങ്ങി ജീവിതം തന്നെ വെറുത്ത അവനെ കണ്ണിറയെ നീ കാണണം. എന്നിട്ട് നീ ഭൂമി വിട്ടു പോയാ മതി.
ക്രൂരത നിറഞ്ഞ വർക്കിയുടെ കണ്ണുകൾ തിളങ്ങി. മീര അപ്പോഴും അയാളെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ കണ്ണിലെ ഭാവം, മരണത്തെ കൺമുമ്പിൽ അത്രയും അടുത്ത് കണ്ടിട്ടും തോൽപ്പിക്കാൻ കഴിയില്ലെന്നൊരു ഭാവത്തോട് നിൽക്കുന്ന അവൾ, അയാൾക്കതൊരു അതിശയമായിരുന്നു. തിരികെ കയറി ചെന്ന് ബെല്ലടിച്ച് കാത്തു നിൽക്കുമ്പോഴും ഫൈസിയുടെ ഹൃദയം പൊടിഞ്ഞു വീഴുമെന്ന പരുവത്തിൽ മിടിക്കുന്നുണ്ട്. മുഖത്തെ വിയർപ്പ് തുള്ളികൾ കൈകൊണ്ട് തുടച്ചിട്ട് വീണ്ടും അവനൊരു പ്രാവശ്യം കൂടി ബെല്ലടിച്ചു. അകത്തു നിന്ന് അപ്പോഴും പ്രതികരണമൊന്നുമില്ല. അവനുള്ള വീണ്ടും വീണ്ടും മുന്നോട്ട് കുതിക്കാനുള്ള ആജ്ഞ നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെയൊരു പിടച്ചിലും ശ്വാസം മുട്ടലും ഇനിയൊരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന തോന്നലാണ് തിരികെ വണ്ടി തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ എത്തിച്ചത്. എന്തിനെന്ന് ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരം പറയാനില്ലെങ്കിലും തിരികെ അങ്ങോട്ട് തന്നെ പോന്നു. ആരെങ്കിലും ചോദിച്ചാൽ ക്രിസ്റ്റി വന്നിട്ട് അവനെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറയാമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വാതിലിന് മുമ്പിൽ കാത്തു നിന്നത്. പക്ഷെ അതാരും തുറക്കുന്നില്ലെന്ന് കണ്ടതും അവനെ ധൃതിയിൽ തള്ളി നോക്കി. ഭാഗ്യം, അത് മുന്നിൽ രണ്ട് പാളികളായി തുറന്നോടെ ഫൈസിക്ക് പാതി ആശ്വാസം തോന്നി. മറിയാമ്മച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അവിടെ ആരുമുള്ളതിന്റെ യാതൊരു ലക്ഷണവുമില്ലെന്നറിഞ്ഞിട്ടും വീണ്ടും അവന്റെ ചങ്കിടിക്കാൻ തുടങ്ങി. ആളനക്കമില്ലാത്ത അടുക്കളയിൽ നിന്നും പിന്തിരിഞ്ഞു വന്നിട്ട് അവനൊരു നിമിഷം ഹാളിൽ നിന്നും മുകളിലേക്ക് നോക്കി. ക്രിസ്റ്റി വന്നിട്ടില്ല. മുകളിൽ മീര മാത്രമേയുള്ളൂ. അങ്ങോട്ടേക്ക് ഇപ്പോൾ പോവേണ്ട, ആരെങ്കിലും വരും വരെ ഇവിടെ ഇരിക്കാമെന്ന് കരുതി ഹാളിലെ സോഫയിലിരിക്കാൻ തുനിഞ്ഞു. പക്ഷെ എന്തുകൊണ്ടോ അതിന് തോന്നുന്നില്ല. അദൃശ്യമായൊരു ശക്തി മുകളിലേക്ക് പിടിച്ചു വലിക്കുന്ന പോലൊരു പരവേശം. ഒടുവിൽ തോൽവി സമ്മതിച്ച പോലെ ഫൈസി മുകളിലേക്ക് കയറി തുടങ്ങി. മുകളിലൊന്നും ആരുടെയും ശബ്ദം കേൾക്കുന്നില്ല. ഒന്ന് നോക്കിയിട്ട് തിരിച്ചിറങ്ങാൻ തുടങ്ങിയവൻ മീരയുടെ മുറിയിൽ നിന്ന് ആരോ സംസാരിക്കുന്ന പോലെ തോന്നിയതും പിടിച്ചു കിട്ടിയതുപോലെ നിന്നു. ഹൃദയം വീണ്ടും മുന്നറിയിപ്പ് തരുന്ന പോലെ കുതിച്ച് തുള്ളുന്നുണ്ട്. ഒന്നുകൂടെ കാതോർത്ത് നിന്നപ്പോൾ അതൊരു തോന്നലല്ലെന്ന് മനസ്സിലായി. ഒരൊറ്റ കുതിപ്പിന് അവൻ ആ മുറിയുടെ വാതിൽ ചവിട്ടി തുറന്നു. കൺമുന്നിലെ കാഴ്ച. തലയിൽ അടികിട്ടിയതുപോലെ ഫൈസി വിറച്ചുപോയി. ചുമരിൽ മീരയെ ചേർത്തമർത്തി അവൾക്ക് നേരെ കത്തിയോങ്ങി നിൽക്കുന്ന വർക്കി. അലറിക്കൊണ്ടവൻ വർക്കിയെ ചവിട്ടി താഴെ വീഴ്ത്തുമ്പോൾ ഇറുക്കിയടച്ച കണ്ണുകൾ മീര വലിച്ചു തുറന്നു. കൺമുമ്പിൽ തന്നെ നോക്കി നിൽക്കുന്നവൻ, മരണമുറപ്പായ നിമിഷവും ഇച്ഛയെ പോലെ താനോർത്ത് നീറിയവൻ. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം കൈവിടാത്ത കത്തിയുമായി വർക്കി എഴുന്നേറ്റു. വീഴ്ചയിൽ കൈ നന്നായി വേദനിച്ച ദേഷ്യം കൂടി അയാളിൽ പ്രകടമായി.
നന്നായടാ, നീ വന്നത് നന്നായി.
പകയോടെ പറഞ്ഞുകൊണ്ട് അയാൾ ഉറക്കെ ചിരിക്കുമ്പോൾ ഋഷിൻ കൺമുമ്പിൽ ഞൊടിയിട കൊണ്ട് മാറിമറിഞ്ഞ ഭാവങ്ങളിലേക്ക് നിരാശയോടെ നോക്കി. എല്ലാം ഒരു തീരുമാനമായെന്ന് കരുതിയതാണ്, ആശ്വസിച്ചതാണ്. അതിനിടയിലേക്കാണ് ഇവൻ. അവൻ ഫൈസിയെ നോക്കി പല്ലുകടിച്ചു.
നീയും ഇവളും തമ്മിൽ അവീതറിഞ്ഞതില് ദേഷ്യം നിറഞ്ഞ ക്രിസ്റ്റി ഫിലിപ്പ് രണ്ടുപേരെയും ഒറ്റയടിക്ക് കൊന്നുകളയുന്നു.
നാടകീയമായി പറഞ്ഞുകൊണ്ട് വർക്കി വീണ്ടും ചിരിച്ചു.
കേട്ടോടാ മോനെ, നമ്മുടെ തിരക്കഥയിൽ ചെറിയൊരു തിരുത്തുണ്ട്.
വർക്കി പറഞ്ഞേട്ട ഋഷിൻ പുച്ഛത്തോടെ ഫൈസിയെ നോക്കി.
എന്റെ നെഞ്ചിൽ അവസാന പിടച്ചിൽ നിന്നിട്ടല്ലാതെ നിനക്കെന്റെ പെണ്ണിനെ തൊടാൻ കൂടി കഴിയില്ലടാ പൊറുക്കി ചെറിയാനേ.
പകച്ചു നിൽക്കുന്ന മീരയെ നെഞ്ചിലേക്ക് വലിച്ചേർത്തുകൊണ്ടവൻ പറയുമ്പോൾ അതുവരെ നിറഞ്ഞ മിഴികളോടെ മീര അവനെ നോക്കി.
നിന്നോടുള്ള പ്രണയം ഒരു കടൽ പോലെ എനിക്കുള്ളിൽ ഞാൻ തടഞ്ഞു വെച്ചിട്ട് കുറേ നാളുകളായി. ഇങ്ങനെയൊന്നുമല്ല ഞാനത് പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായൊരിടത്ത് വെച്ചിട്ട് നീയും ഞാനും മാത്രമായിട്ട്. പക്ഷേ ഇപ്പോഴത് പറയാതെ വയ്യ എനിക്ക്.
മീരയുടെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും പറഞ്ഞപ്പോഴേക്കും ഫൈസിയുടെ കൈകൾ അവളിൽ മുറുകി. ഒരക്ഷരം മിണ്ടാതെ മീര അവന്റെ നെഞ്ചിൽ പതിഞ്ഞു നിന്നു.
അത് ശരി. അപ്പൊ അങ്ങനെ ഒരു ചുറ്റിക്കളി കൂടി ഇതിനിടക്ക് നടക്കുന്നുണ്ട് അല്ലേടാ മോനെ?
വർക്കി ഫൈസിയെ പരിഹാസത്തോടെ നോക്കി ചുണ്ടുകൊട്ടി.
പക്ഷേ വല്ലാത്തൊരു വിധിയായില്ലോടാ മക്കളെ. ഇഷ്ടം പറയാനേ യോഗുള്ളൂ, ജീവിക്കാനില്ല.
വർക്കി വീണ്ടും കയ്യിലെ കത്തിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഫൈസി മീരയെ അവന്റെ പിന്നിലേക്ക് മാറ്റി നിർത്തി.
ഇവളാരാന്നറിയോ നിനക്ക്?
ഫൈസി വർക്കിയെ രൂക്ഷമായി നോക്കി.
ഇവളാരാണെങ്കിലും എനിക്കെന്താടാ, ആരായാലും എനിക്ക് ഇവള് ശത്രുവാ.
വർക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു.
ഷാരിയുടെ മകളാണിവൾ, മീര.
മീരയെ തനിക്കരികിലേക്ക് നിർത്തിക്കൊണ്ട് പരിഹാസത്തോടെ ഫൈസി പറയുമ്പോൾ അയാളുടെ ചുണ്ടിലെ ചിരിമാഞ്ഞു. പകരം ആ കണ്ണുകൾ അവൾക്ക് നേരെ കൂർത്തു.
ഷാരിയുടെ മാത്രം മകൾ.
വീണ്ടും അവന്റെ ശബ്ദം അവിടെ മുഴങ്ങി. ഋഷിൻ അപ്പോഴവനെന്താണ് പറയുന്നതെന്നറിയാൻ മാറി നോക്കുന്നുണ്ട്.
നിനക്കിവളെ ഇന്നലെ കൊല്ലാൻ തോന്നിയത്, പക്ഷേ ജനിപ്പിച്ച കുറ്റത്തിന് ഒരു അമ്മയും മകളും മനസ്സിൽ നിരന്തരം കൊന്നുകളയുന്നുണ്ടോ നിന്നെ.
ഫൈസിയുടെ കൈകൾ വർക്കിയുടെ നേരെ നീണ്ടു. അവന്റെ പറച്ചിൽ കേട്ടതും ഒരു നിമിഷം പകച്ചിന്നിട്ട് വർക്കി വീണ്ടും ഉറക്കെ ചിരിച്ചു.
നിന്റെ തള്ള ഇപ്പോഴും ഉണ്ടോടി?
തീർത്തും ലാഘവത്തോടെ അയാളുടെ ചോദ്യം. മീര വലിഞ്ഞു മുറിയ മുഖത്തോടെ വർക്കിയെ നോക്കി.
തള്ളയുടെ വീറൊന്നും നിനക്കില്ല കേട്ടോ, അവളൊരു മുതലായിരുന്നു.
വീണ്ടും ഒരു വഷളം ചിരിയോടെ വർക്കി പറഞ്ഞതും മീരയെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഫൈസി അയാൾ അടിച്ചു കഴിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് വർക്കി പിന്നിലേക്കാഞ്ഞു. ഫൈസി അയാളോടുള്ള ദേഷ്യം മുഴുവൻ ആ മുഖത്ത് തീർക്കുന്നുണ്ട്. പകച്ചു നിൽക്കുന്ന ഋഷിന്റെ നേരെ ആ അവസ്ഥയിലും വർക്കി താഴെ വീണെടുക്കുന്ന കത്തി നോക്കി കണ്ണു കാണിച്ചു. മനസ്സിലായതുപോലെ അവനത് കയ്യിലെടുത്ത് മീരയുടെ നേരെ പാഞ്ഞു. ആഞ്ഞു വീശി ആ കത്തി മുന്നിൽ നിന്ന് അവളെ തള്ളി മാറ്റി ഫൈസി ഋഷിന് മുന്നിലേക്ക് നിന്നു. അവന്റെ ഇടത് തോളിൽ ഋഷിൻ വീശിയ കത്തി അതിന്റെ പിടിയോളം തുളഞ്ഞു കയറി.
അസഹനീയത നിറഞ്ഞ അവന്റെ ശബ്ദം അവിടെ മുഴുവൻ അലയടിച്ചു. മീര അലറിക്കരഞ്ഞുകൊണ്ട് അവനെ വട്ടം പിടിച്ചു. ജീവൻ പറിഞ്ഞു പോകുന്ന വേദന കടിച്ചമർത്തിക്കൊണ്ട് ഫൈസി ആദ്യം ആ കത്തി വലിച്ചൂരി. അപ്പോഴും വേദന കൊണ്ട് അവൻ പിടയുന്ന മീര അറിഞ്ഞിരുന്നു. വീണ്ടും തന്നിലേക്ക് കുതിച്ചു വരുന്ന ഋഷിനെ ഫൈസി തള്ളി താഴെയിട്ടു. ചോര കുതിച്ചൊഴുകി ഫൈസിയുടെ ഷർട്ട് നനഞ്ഞു തുടങ്ങി. എന്നിട്ടും അവന്റെ വീര്യത്തിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വർക്കിക്കും മോനും കഴിഞ്ഞില്ല. പുറത്തിറങ്ങി ഓടി അവർക്ക് പിന്നാലെ ഓടാൻ തുനിഞ്ഞവനെ മീര പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. വിട് വിടാൻ എന്നവന്റെ സൂക്കേട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്, കുറെ നാളായി. ഫൈസി ദേഷ്യത്തോടെ അവളെ കുടഞ്ഞു മാറ്റാൻ നോക്കിയിട്ടും മീര പിടിയയച്ചില്ല. അവന്റെ പുറത്ത് അവളുടെ പൊള്ളുന്ന ചുണ്ടുകൾ ഇടതടവില്ലാതെ പതിഞ്ഞുകൊണ്ടിരിക്കുന്നു. പോവരുതെന്ന് യാചിക്കും പോലെ ഫൈസി തളർന്നു തുടങ്ങി. അവൻ നിൽക്കുന്ന ഇടം ചോര കൊണ്ടൊരു വൃത്തം രൂപപ്പെട്ടിരുന്നു. കാലുകൾ കുഴഞ്ഞു പോകുന്നവൻ അറിഞ്ഞു. ഇതാരാ കർത്താവേ ഈ വാതിലിങ്ങനെ തുറന്നു മലർത്തിയിട്ട്? ചോദ്യത്തോടെ മറിയാമ്മച്ചി ഡേസിയെ നോക്കി. അടുത്തുള്ളൊരു വീട്ടിലൊരു മരണം നടന്നിട്ട് അങ്ങോട്ട് പോയതായിരുന്നു അവർ. മീര വരുന്ന നേരമാവുമ്പോഴേക്കും വരാമെന്ന് കരുതി പെട്ടെന്ന് പോയതാണ്. വാതിൽ കടന്ന് അവർ അകത്തേക്ക് കയറും മുമ്പ് മുന്നിൽ ഋഷിനും പിന്നിൽ വർക്കിയുമായി ഓടിക്കിതച്ച് വരുന്നുണ്ട്. മുന്നിൽ നിൽക്കുന്ന ഡെയ്സിയെയും മറിയാമ്മച്ചിയും കണ്ട് സ്തംഭിച്ച് നിന്നുപോയി. അവരുടെ പതറിയ ആ ഭാവത്തിലേക്കാണ് ഡെയ്സിയും മറിയാമ്മച്ചിയും നോക്കിയത്. എന്താ? വർക്കിയെ നോക്കി ഡെയ്സി വിറച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ അതിന് ഉത്തരമൊന്നും പറയാതെ അവരെ തള്ളി മാറ്റിക്കൊണ്ട് ധൃതിയിൽ വർക്കി പോയി കാറിലേക്ക് കയറി. അയാൾക്ക് പിന്നാലെ ഋഷിനും. കർത്താവിന്റെ മോള്! നിലവിളി പോലെ അത് പറഞ്ഞിട്ട് ഡെയ്സി അകത്തേക്ക് പാഞ്ഞു. അവർക്ക് പിറകെ ഗേറ്റിന് നേരെ കുതിച്ചു പായുന്ന വർക്കിയുടെ കാറിന്റെ നേരെ നോക്കിയിട്ട് മറിയാമ്മച്ചി ധൃതിയിൽ അകത്തേക്ക് പോയി. മീര അവനെ വിട്ടുപോയി വാതിലടച്ച് കുറ്റിയിട്ടു. വീണ്ടും വർക്കിയോ ഋഷിനോ കയറി വരുമെന്ന് അവൾ ഭയന്നു. ഈശയെ വിളിക്കാം. കരഞ്ഞുകൊണ്ടുള്ള അവന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അപ്പോഴൊക്കെയും ആ വേദനയിലും മായാത്തൊരു ചിരിയോടെ ഫൈസി അവന്റെ പ്രിയപ്പെട്ടവളെ നോക്കി. കിട്ടുന്നില്ലല്ലോ ദൈവമേ. ക്രിസ്റ്റിയുടെ ഫോണിലേക്ക് കോൾ പോകുന്നില്ലെന്ന് കണ്ടതും അവൾ അവനെ നോക്കി. ഇവിടെ ഇവിടെ ഇരിക്കി. ഫൈസിയെ പിടിച്ചവൾ കിടക്കയിലേക്ക് ഇരുത്തി. സഹിക്കാൻ വയ്യാത്ത വേദനയും ഒഴുകി പരക്കുന്ന ചോര അവനെ തളർത്തി കളയുന്നുണ്ട്. എന്നിട്ടും അല്പം പോലും തിളക്കം മങ്ങാത്ത ആ കണ്ണുകളിൽ അത്രയും നിറഞ്ഞു നിന്നത് അവളോടുള്ള പ്രണയമായിരുന്നു. ഈ വെള്ളം കുടിക്ക്. മീര നീട്ടിയ വെള്ളം ഫൈസി വാങ്ങും മുന്നേ മീര അത് അവന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചു കൊടുത്തു.
നീ ഇങ്ങനെ കരയില്ലേ മീരെ, ഇത് ചെറിയൊരു മുറിവാ, അതിന് മാത്രമൊന്നുമില്ല.
വീണ്ടും കരയുന്ന അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഫൈസി പറയുമ്പോൾ മീര കരച്ചിലോടെ തന്നെ അവന്റെ മുഖം നെഞ്ചിൽ ചേർത്ത് വെച്ചു. തന്നെയോർത്ത് പിടക്കുന്ന വേദനിക്കുന്ന ആ നെഞ്ചിന്റെ ചൂടിൽ ഫൈസി കണ്ണുകൾ അടച്ചുകൊണ്ട് ചെവിയോർത്ത് നിന്നു. എന്തിനാ എനിക്ക് മുന്നിലേക്ക് എടുത്തിയാടിയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ വേദനിച്ച്? മീര അവന്റെ കവിളിൽ രണ്ട് കൈയും വെച്ച് ആ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു.
നിനക്കായിരുന്നു ഈ മുറിവെങ്കിൽ എനിക്കിതിലേറെ വേദനിക്കും മീര. എൻ്റെ വേദന എനിക്ക് സഹിക്കാൻ കഴിയും. പക്ഷേ നീ വേദനിക്കുമ്പോൾ അത് ഇച്ചിരി വലിയ വേദനയാ പെണ്ണെ. എനിക്കിതിനെ അത്രയും അത്രയും ഇഷ്ടമാടി പെണ്ണേ.
അത്രയും അരികെ അവൻ്റെ പ്രണയം നിറഞ്ഞ സ്വരം. ഒരു വേദനയും പിടിച്ചുലയ്ക്കാതെ മീര പിന്നൊന്നും പറയാതെ നിറഞ്ഞ കണ്ണുകളോട് ആ നെറ്റിയിലേക്ക് ചുണ്ട് ചേർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.